ഒരു ജോലിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ട്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആദ്യം നമ്മളുടെ ഡീറ്റെയിൽസ് അല്ലെങ്കിൽ നമ്മളുടെ പ്രൊഫൈൽ അത്രയും ക്ലിയർ ആണോ എന്നുള്ളത് നമ്മൾ ചെക്ക് ചെയ്യണം. യൂറോപ്പിലേക്കാണ് ഒരു ജോലി നോക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള europass cv, അതുപോലെ തന്നെ ഒരു യൂറോപാസ് കവർ ലെറ്ററും നമുക്ക് ആവശ്യമാണ്. എന്നാൽ മാത്രമേ ഉള്ളൂ നമുക്ക് ആ ജോബ് കിട്ടാനുള്ള ചാൻസ് വളരെ കൂടുതലായിരിക്കുള്ളൂ. സാധാരണ നമ്മുടെ നാട്ടിലൊക്കെ ഒരു europass cv ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ 300 മുതൽ 500 രൂപ വരെ അതിന് കൊടുക്കേണ്ടി വരും. എന്നാൽ എങ്ങനെയാണ് ഫ്രീ ആയിട്ടൊരു europass cv ഉണ്ടാക്കുക എന്നുള്ളത് ഞാൻ ലാസ്റ്റ് വീഡിയോയിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് മേലെ ഐ ബട്ടണിലും താഴെ ഡിസ്ക്രിപ്ഷനിലും ഒക്കെ കാണാൻ പറ്റും. ലാസ്റ്റ് ആ ഒരു വീഡിയോയിൽ നമ്മൾ എങ്ങനെയാണ് ഫ്രീ ആയിട്ട് ഒരു യൂറോപാസ് പ്രൊഫൈൽ ഉണ്ടാക്കുക, എങ്ങനെയാണ് ഒരു cv ഉണ്ടാക്കുക എന്നുള്ളതിൻ്റെ ഒരു സ്ക്രീൻ റെക്കോർഡ് അടക്കം ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിൽ തന്നെയാണ് ഞാനത് പറഞ്ഞു തന്നിട്ടുള്ളത്. എന്തായാലും നമുക്ക് ഇന്ന് ഈ ഒരു വീഡിയോയിൽ എങ്ങനെയാണ് ഫ്രീ ആയിട്ടൊരു യൂറോപാസ് cover letter ഉണ്ടാക്കുക എന്നുള്ളത് നോക്കി നോക്കാം. അതിനു മുമ്പ് ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, നിങ്ങൾ ആൾറെഡി ആ ഒരു വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ, ആദ്യം ഒരു പ്രൊഫൈലും ഒരു cv ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ആദ്യം അത് ഉണ്ടാക്കുക, അതിനുശേഷം വേണം ഈ ഒരു കവർ ലെറ്റർ ഉണ്ടാക്കുക. കാരണം അതൊരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് പോണ ഒരു പ്രോസസ്സാണ്. ഇനി നിങ്ങൾ ആൾറെഡി ഒരു cv കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് ഒരു കവർ ലെറ്റർ ഉണ്ടാക്കുക എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് ഈ ഒരു വീഡിയോ കണ്ടാലും മതി. ഓക്കെ, ഞാൻ എന്തായാലും കറക്റ്റായിട്ട് ഇതിൽ പറഞ്ഞുതരാം, എല്ലാത്തിൻ്റെയും സ്ക്രീൻ റെക്കോർഡ് അടക്കം ഞാൻ പറഞ്ഞുതരാം എന്താണെന്ന് നോക്കാം. Hi everyone, it's me Shyam and this is Wayfarer Insights. Okay, അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു വീഡിയോയിൽ എങ്ങനെയാണ് ഒരു കവർ ലെറ്റർ ഉണ്ടാക്കുക എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം, അതിൻ്റെ സ്ക്രീൻ റെക്കോർഡ് കാണിച്ചു തരാം. ഓക്കെ, അതിന് ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, നിങ്ങൾ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള കൂടുതൽ ജോബ് ഇൻഫർമേഷൻസും travel visa informations and student sponsorship visa informations ഒക്കെ പെട്ടെന്ന് കിട്ടാനായിട്ട് ഈ ഒരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ആ ഒരു ഹെൽപ്പ് മാത്രം നിങ്ങൾ എനിക്ക് ചെയ്തു തരിക. ഓക്കെ, ഒരുപാട് ലാഗ് അടിപ്പിക്കണില്ല. ഇനി എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇനി എന്തായാലും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എങ്ങനെയാണ് ഒരു യൂറോപാസ് cover letter ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളത് പറഞ്ഞുതരാം. നമ്മളിപ്പോൾ യൂറോപാസിൻ്റെ സൈറ്റിലേക്ക് കയറുമ്പോൾ നമ്മളിവിടെ ലോഗിൻ ചെയ്തിട്ടുണ്ടാവും കേട്ടോ. നമ്മൾ നേരത്തെ ആൾറെഡി പ്രൊഫൈലും cv ഉണ്ടായതുകൊണ്ടാണ് ഇവിടെ ലോഗിൻ എന്ന് ചോദിക്കാത്തത്. ഇനി അങ്ങനെ നിങ്ങൾ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ആദ്യം ലോഗിൻ ചെയ്യേണ്ടി വരും. ആ ഒരു വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ അത് കണ്ടിട്ട് ഒരു പ്രൊഫൈലും cv ഉണ്ടാക്കുക, അതിനുശേഷം മാത്രമേ ഈ ഒരു കവർ ലെറ്റർ ഉണ്ടാക്കാൻ നോക്കുക. ഓക്കെ, ഇങ്ങനെ വരുമ്പോൾ നമുക്കിവിടെ my Europass പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. ഓക്കെ, അത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഞാനൊരു ബോണസ് പോയിന്റും കൂടി ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്കായിട്ട് തരുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കിങ്ങനെ പോകുമ്പോൾ നമ്മൾ ക്രിയേറ്റ് എ cv എന്നുള്ളത് കാണാൻ പറ്റും. പ്രൊഫൈൽ 100% ആയിട്ടുണ്ട്. പിന്നെ ക്രിയേറ്റ് എ കവർ ലെറ്റർ എന്നുള്ളതുണ്ട്, ജസ്റ്റ് അതൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ക്രിയേറ്റ് ന്യൂ കവർ ലെറ്റർ പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ടാവും, നിങ്ങൾ ജസ്റ്റ് അതൊന്ന് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഇവിടെ കാണാൻ പറ്റും ലാംഗ്വേജ് ഇംഗ്ലീഷിൽ തന്നെ കിടന്നോട്ടെ. ഡേറ്റ് ഫോർമാറ്റ് ഈ ഫസ്റ്റത്തെ ഫോർമാറ്റ് തന്നെ മതി, അതിൽ വേറെയും ഫോർമാറ്റുകളൊക്കെ ഉണ്ട്, പക്ഷേ ഈ ഒരു ഫോർമാറ്റ് തന്നെ കൊടുത്താൽ മതി. അതിനുശേഷം നിങ്ങളുടെ നെയിം കൊടുക്കുക, ഇവിടെ ഫസ്റ്റ് നെയിം കൊടുക്കുക, അതിനുശേഷം നിങ്ങളുടെ ലാസ്റ്റ് നെയിം കൊടുക്കുക. ഓക്കെ, പിന്നെ അഡ്രസ്സ്, നിങ്ങളുടെ അഡ്രസ്സ് എന്താണോ, ഇപ്പോൾ ഞാൻ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കളരിക്കൽ ഹൗസ്, then നിങ്ങളുടെ ബാക്കിയുള്ള അഡ്രസ്സ് എന്താണെന്നുണ്ടെങ്കിൽ അത് കൊടുക്കുക. ഫുള്ള് കറക്റ്റായിട്ട് തന്നെ കൊടുക്കാൻ നോക്കുക, ക്യാപിറ്റൽ അല്ല, ഞാനിത് ചുമ്മാ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് കൊടുക്കുകയാണ്. Then post code, നിങ്ങളുടെ പിൻകോഡ് എത്രയാണെന്നുണ്ടെങ്കിൽ അത് കൊടുക്കുക.
ഓക്കെ, then city എവിടെയാണെന്നുണ്ടെങ്കിൽ അത് കൊടുക്കുക. അതിനുശേഷം കൺട്രി എവിടെയാണെന്നുണ്ടെങ്കിൽ അത് കൊടുക്കുക. ഓക്കെ, ഇതൊക്കെ അടിച്ചു കൊടുക്കുക തന്നെ വേണം കേട്ടോ. അത് ഞാൻ ആൾറെഡി കൊടുത്തു, നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി കൊടുത്തു വെച്ചിട്ടുണ്ട്, ഫാസ്റ്റ് ആവാൻ വേണ്ടിയിട്ട്, അതുകൊണ്ടാണ് ഇവിടെ കാണുന്നത്. പിന്നെ ഫോൺ നമ്പർ നമ്മളിവിടെ കൊടുക്കേണ്ടി വരും. നമ്മൾ ആൾറെഡി ആ പ്രൊഫൈൽ ഉണ്ടാക്കിയിട്ടാണ് ഇത് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ പല പല ഡീറ്റെയിൽസും ഇതിൽ ആൾറെഡി വന്ന് കിടക്കും കേട്ടോ, ഈ ഒരു സിറ്റി കൺട്രി എന്നുള്ളതൊക്കെ. ഓക്കെ, അപ്പോൾ ഫോൺ നമ്പർ നമ്മൾ കൊടുക്കണം, നമ്പർ കൊടുക്കുക. പിന്നെ നിങ്ങളുടെ ഇമെയിൽ അഡ്രസ്സ്, ഇമെയിൽ എന്നുള്ളിടത്ത് നിങ്ങളുടെ ഇമെയിൽ അഡ്രസ്സ് കൊടുക്കുക. Then instant messaging, അതിൽ ഒരുപാട് ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ വാട്സപ്പ് വേണമെന്നുണ്ടെങ്കിൽ കൊടുക്കുക, അല്ലെങ്കിൽ സ്കൈപ്പ്, വീചാറ്റ്, പിന്നെ ഒതർ എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. വേണമെന്നുണ്ടെങ്കിൽ ലിങ്ക്ഡിനോ അങ്ങനെ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് കൊടുക്കുക. ആഡ് ലിങ്ക് എന്നുള്ളിടത്ത് അത് നിങ്ങളിവിടെ പേസ്റ്റ് ചെയ്യണം. ഓക്കെ, then ഇവിടെ നിങ്ങൾ സേവ് എന്ന് കൊടുക്കുക. ഇതാണ് ഫസ്റ്റത്തെ ഓപ്ഷൻ നമ്മൾ ചെയ്യേണ്ടത്. അതായത് നമ്മളുടെ ഡീറ്റെയിൽസ് കൊടുക്കേണ്ട കാര്യം കേട്ടോ ഏറ്റവും ഫസ്റ്റ് ചെയ്യേണ്ടത്. ഓക്കെ, ഞാൻ പറഞ്ഞത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യുക. അതിനുശേഷം ഡീറ്റെയിൽസ് ഓഫ് the person അല്ലെങ്കിൽ organisation to whom this document is addressed, ആ ഒരു കമ്പനിയുടെ അല്ലെങ്കിൽ ആ ഒരു എംപ്ലോയറുടെ ഡീറ്റെയിൽസ് ആണ് നമ്മൾ ഇവിടെ കൊടുക്കേണ്ടത്, മറക്കരുത്. അതുപോലെ തന്നെ ചെയ്യുക. ഇപ്പോൾ ടൈറ്റിൽ കൊടുക്കുക, അതായത് അവർ നമ്മൾ എങ്ങനെ വിളിക്കേണ്ടത്, ഇപ്പോൾ മിസ്റ്റർ, മിസ്സിസ്, അങ്ങനെ മിസ്, അങ്ങനെ പല ഡോക്ടർ, അങ്ങനെ പല അവർ അഭിസംബോധന ചെയ്യണത് എങ്ങനെയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് അത് കൊടുക്കുക. ഫസ്റ്റ് പിന്നെ നമ്മൾ കൊടുക്കേണ്ടത് ലാസ്റ്റ് നെയിമാണ് കേട്ടോ. ഇവരുടെ കാര്യം കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക. ഇപ്പോൾ ലാസ്റ്റ് നെയിമാണ് ആദ്യം കൊടുക്കേണ്ടത്. ഇപ്പോൾ വിരാട് കോഹ്ലി എന്നാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ കോഹ്ലി എന്നുള്ളത് നമ്മൾ ആദ്യം കൊടുക്കണം കേട്ടോ. Then നിങ്ങൾ വിരാട് എന്നുള്ള ഈ ഒരു ഓപ്ഷൻ കൊടുക്കുക. ഓക്കെ, പിന്നെ company or organisation, name of the organisation, ആ ഒരു കമ്പനിയുടെ പേര് അതെന്താണോന്നുണ്ടെങ്കിൽ അത് കൊടുക്കുക. ഇപ്പോൾ ഫ്ലിപ്കാർട്ട് ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഫ്ലിപ്കാർട്ട് എന്നുള്ള അടിച്ചു കൊടുക്കുക. നിങ്ങൾ ഏതോ കമ്പനി നോക്കണ അതിൻ്റെ തന്നെ കൊടുക്കണം കേട്ടോ, മാറിപ്പോരുത്. പിന്നെ അവരുടെ അഡ്രസ്സ് ഇവിടെ കൊടുക്കണം. നമ്മളിപ്പോൾ ലിങ്ക്ഡിൻ ആണെന്നുണ്ടെങ്കിലും ഇൻഡീഡ് ആണെന്നുണ്ടെങ്കിലും ഇനി US portal ഏതൊരു ജോബ് സെർച്ചിങ് പ്ലാറ്റ്ഫോം ആണെന്നുണ്ടെങ്കിലും ആ ഒരു എംപ്ലോയറുടെ ഡീറ്റെയിൽസ് ഫുൾ അതിലുണ്ടാവും. അതായത് അഡ്രസ്സ് അടക്കം അതിൽ കൊടുത്തിട്ടുണ്ടാവും. സോ അത് നോക്കിയിട്ട് നമ്മളിവിടെ കോപ്പി പേസ്റ്റ് ചെയ്താലും മതി. അങ്ങനെ അഡ്രസ്സ് എന്താണോന്നുണ്ടെങ്കിൽ അത് കൊടുക്കുക, ആ എംപ്ലോയറിൻ്റെ അഡ്രസ്സ് കൊടുക്കുക, ഫുള്ള് കൊടുക്കുക. പിന്നെ പോസ്റ്റൽ കോഡ് ഉണ്ടാവും. അവരുടെ പോസ്റ്റൽ കോഡ് എങ്ങനെയാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾ അത് കൊടുക്കുക, അവരുടെ പോസ്റ്റൽ കോഡ് കൊടുക്കുക. പിന്നെ സിറ്റി എവിടെയാണെന്നുണ്ടെങ്കിൽ കൊടുക്കുക. അപ്പോൾ ഇതിലുള്ള പോലെ തന്നെ നമുക്ക് പാരീസ് തന്നെ കൊടുക്കുക. പിന്നെ കൺട്രി നമ്മളിവിടെ കൊടുക്കണം. അത് നിങ്ങൾ ജസ്റ്റ് ഇവിടെ ഫ്രാൻസ് എന്നോ ഏതാണ് കൺട്രി എന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് കൊടുക്കുക. എംപ്ലോയറിൻ്റെ കൺട്രി ഏതാണെന്നുണ്ടെങ്കിൽ അത് കൊടുക്കുക, മാറരുത്. സേവ് എന്നുള്ളത് കൊടുക്കുക. പിന്നെ then അത് നമ്മൾ കൊടുത്തു, അതായത് ആ ആളുടെ പേരിലേക്കുള്ള കാര്യങ്ങൾ നമ്മൾ കൊടുത്തു. ഓക്കെ, ക്യാപിറ്റൽ കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ, നിങ്ങൾ സ്മോൾ ലെറ്റേഴ്സ് കൊടുത്താൽ മതി. ഓക്കെ, അതിനുശേഷം അങ്ങനെ അവരുടെ ഡീറ്റെയിൽസ് നമ്മൾ ആഡ് ചെയ്യണം. Then പിന്നെ പറയുന്നത് സിറ്റി, ഡേറ്റ് ആൻഡ് സബ്ജക്റ്റ്. ഈ ഒരു സിറ്റി എന്നുള്ളിടത്ത് നമ്മളുടെ സിറ്റി ഏതാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ മലപ്പുറം ആഡ് ചെയ്യുന്നുണ്ട്. ഡേറ്റ്, ഇത് എന്നാണോ നിങ്ങൾ അപ്ലൈ ചെയ്യണത് ആ ഒരു ഡേറ്റ് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു cv ഉണ്ടാക്കണ പോലെ എല്ലാ ഒരു കവർ ലെറ്റർ, കാരണം ഇപ്പോൾ നമുക്കൊരു cv ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ cv തന്നെ നമുക്ക് വേറെ 2-3-4 കമ്പനീസിക്ക് വേണമെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റും. ബട്ട് ഒരു കവർ ലെറ്റർ ആവുമ്പോൾ നമ്മൾ അവിടുത്തെ ഏതൊരു കമ്പനിക്കാണോ നമ്മൾ അപ്ലൈ ചെയ്യണത് ആ ഒരു കമ്പനിത്തെ ആളുടെ ഡീറ്റെയിൽസ് വേണം വെച്ച് ചെയ്യാൻ. ഇപ്പം നമ്മൾ ഇവരുടെ ആ ഒരു എംപ്ലോയറിൻ്റെ ഡീറ്റെയിൽസ് വെച്ചിട്ടാണ് ചെയ്തത്. അതുപോലെ തന്നെ ഈ ഒരു ഡേറ്റിൻ്റെ കാര്യവും അങ്ങനെ തന്നെ ആയിരിക്കണം. എന്നാണ് നിങ്ങളത് അപ്ലൈ ചെയ്യണത് ആ ഒരു ഡേറ്റ് തന്നെ നിങ്ങളിവിടെ മാക്സിമം കൊടുക്കാൻ നോക്കുക കേട്ടോ. സോ എന്നാണ് ആ ഡേറ്റ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് അതൊന്ന് കൊടുക്കാൻ നോക്കുക. ഇനി അതുപോലെ തന്നെ സബ്ജക്റ്റ് ഇവിടെ ഉള്ളിടത്ത് ജസ്റ്റ് നിങ്ങൾ application for accountant job പൊസിഷനോ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് എന്തിനു വേണ്ടിയിട്ടുള്ള ആപ്ലിക്കേഷൻ ആണ് എന്നുള്ളത് ജസ്റ്റ് നിങ്ങൾ കൊടുക്കുക. ഓക്കെ, സബ്ജക്റ്റ് അത് കൊടുക്കുക. Then ഇവിടെ നിങ്ങൾ സേവ് കൊടുക്കുക. ഓക്കെ, പിന്നെ നെക്സ്റ്റ് പേജ്, ഇതാണ് കണ്ടന്റ് എന്നുള്ള പേജ്. ഇനി നമ്മളിവിടെ എങ്ങനെയാണ് അവരെ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡിയർ വെച്ചിട്ടാണ് നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ അവരുടെ ലാസ്റ്റ് നെയിം നമ്മൾ ആൾറെഡി നേരത്തെ കൊടുത്തിട്ടുണ്ടായിരുന്നു, കോഹ്ലി എന്നുള്ളത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ ടൈപ്പ് ചെയ്യുക. ഓക്കെ, then main body പറഞ്ഞ ഈ ഒരു ഓപ്ഷൻ, അതായത് റൈറ്റ് the description. ഇവിടെയാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് നിങ്ങൾക്ക് എൻ്റെ വക ഒരു ബോണസ് ടിപ്പ് ഉണ്ട് എന്നുള്ളത്. കാരണം ഞാൻ നോക്കിയപ്പോഴൊക്കെ ബാക്കിയുള്ള വേറെ വീഡിയോസും നോക്കുമ്പോൾ എല്ലാവരും പറഞ്ഞു പോവുകയാണ് ചെയ്തിട്ടുള്ളത്. ബട്ട് ഞാൻ നിങ്ങൾക്ക് ഇവിടെ കൊടുക്കാനുള്ള ഒരു PDF format ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ ഓൾറെഡി. അതായത് ഇവിടെ നമ്മൾ നമ്മളുടെ ഡീറ്റെയിൽസ് ആണ് കൊടുക്കേണ്ടത്. നമ്മളുടെ ഈ ഒരു പോർഷൻ വായിക്കുമ്പോൾ അവർക്ക് മനസ്സിലാവണം നമ്മൾ എങ്ങനെയുള്ള ഒരാളായിരിക്കണം എന്നുള്ളത് അവർക്ക് മനസ്സിലാക്കി നമ്മൾ കൊടുക്കണം. നമ്മൾ ഇതുവരെ കാണാത്ത ഒരാളെ നമ്മൾ ഈ ഒരു ഒറ്റ ഒരു കണ്ടന്റിൻ്റെ ഈ ഒരു ഭാഗം കൊണ്ട് തന്നെ നമ്മൾ ആ ഒരു ജോബിന് സ്യൂട്ടാണ് എന്നുള്ളത് അവർ മനസ്സിലാക്കി കൊടുക്കണം. സോ ഇതൊരു എക്സാമ്പിളാണ്. ഇതിൽ ഞാൻ തന്നെ ക്രിയേറ്റ് ചെയ്തതാണ്. സോ നമുക്ക് ഇവിടെ ജോബ് ടൈറ്റിൽ പൊസിഷൻസ് ആ ഒരു ഭാഗങ്ങൾ മാത്രം നിങ്ങൾ ചേഞ്ച് ചെയ്ത് കൊടുക്കുക. പിന്നെ കമ്പനീൻ്റെ നെയിം ചേഞ്ച് ചെയ്ത് കൊടുക്കേണ്ടത് എന്താണോ അത് ഞാൻ ബ്രാക്കറ്റിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ your field അല്ലെങ്കിൽ ഇൻഡസ്ട്രി. ഓക്കെ, അതുപോലെ തന്നെ എവിടേക്കാണ് ചേഞ്ച് ചെയ്യുന്നത് എന്നുള്ളത് സെക്ഷൻസ് വിത്ത് എഡിറ്റബിൾ കണ്ടന്റ് പറഞ്ഞിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റത്തെ ജോബ് ടൈറ്റിൽ പൊസിഷൻസ് അതെങ്ങനെയാണ് ചേഞ്ച് ചെയ്യേണ്ടത് എന്നുള്ളത് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. അങ്ങനെ എല്ലാതും ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സോ ഇവിടെ എന്തൊക്കെ ചേഞ്ച് ചെയ്യണോ അതൊക്കെ ഞാനിവിടെ താഴത്ത് ഞാൻ കൊടുത്തിട്ടുണ്ട്, എന്തൊക്കെ മാറ്റി ചേഞ്ച് ചെയ്യേണ്ടത് എന്നുള്ളത്. ഇത് ആൾറെഡി ഞാൻ എൻ്റെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്തു വെച്ചതാണ്. സോ നിങ്ങൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്തിട്ടൊക്കെ എന്നെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, then നമ്മൾ ഇതിവിടെ പേസ്റ്റ് ചെയ്യുക. ഓക്കെ, ഞാൻ അവിടെ പേസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, then നിങ്ങളിവിടെ സേവ് എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. അത് നിങ്ങൾ ചേഞ്ച് ചെയ്യണം, നിങ്ങളുടെ പേരും കമ്പനിയുടെ പേര് അവിടെ ചേഞ്ച് ചെയ്യേണ്ടതൊക്കെ മാറ്റിയിട്ട് നിങ്ങൾ കൊടുക്കണം. ആ ഒരു PDF file, ആ ചേഞ്ച് ചെയ്യേണ്ട ആ ഒരു PDF file ഞാൻ എൻ്റെ ടെലിഗ്രാം ചാനലിൽ അപ്ലോഡ് ചെയ്യാം കേട്ടോ. ഞാൻ അതിൻ്റെ ലിങ്കും താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾക്ക് ആ ടെലിഗ്രാം ചാനലിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ ഫ്രീ ആയിട്ട് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. ഓക്കെ, then നമ്മളവിടെ ഒരു ക്ലോസിംഗ് സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കുക. അതിനുശേഷം ഇപ്പോൾ നമുക്കിവിടെ പറ്റും your sincerely, അതുപോലെ അല്ലെങ്കിൽ ഫെയ്ത്ത്ഫുള്ളി, അങ്ങനെ ഒരുപാട് കൈൻഡ് റിഗാർഡ്സ് ഏതെങ്കിലുമൊക്കെ ഉണ്ടാവും. അതിലേതാണ് സ്യൂട്ട് ആവണമെന്നുണ്ടെങ്കിൽ അതൊന്ന് കൊടുക്കുക. പിന്നെ നെക്സ്റ്റ് നമ്മളുടെ your name, നമ്മളുടെ നെയിം കൂടെ കൊടുക്കുക. ഓക്കെ, ഫുൾ നെയിം തന്നെ അടിച്ചു കൊടുക്കുക. Then signature image, അതായത് നിങ്ങളുടെ സിഗ്നേച്ചർ വേണം. ജസ്റ്റ് നിങ്ങളൊരു വൈറ്റ് പേപ്പറിൽ ജസ്റ്റ് ഒന്ന് സിഗ്നേച്ചർ ചെയ്യുക. ഓക്കെ, then അതൊരു ഫോട്ടോ എടുത്തിട്ട് സിസ്റ്റത്തിലാണെന്നുണ്ടെങ്കിൽ സിസ്റ്റത്തിലേക്ക് അപ്ലോഡ് ചെയ്യുക. ജസ്റ്റ് അപ്ലോഡ് ചെയ്താൽ കൊടുത്താൽ മതി, എന്നാൽ പിന്നെ അത് അപ്ലോഡ് ആവുന്നതായിരിക്കും. ഓക്കെ, അങ്ങനെ നിങ്ങൾ ചെയ്താൽ മതി. ഇനി സ്കാനർ വെച്ച് ചെയ്യണമെന്നൊന്നുമില്ല, ഒരു വൈറ്റ് പേപ്പറിൽ ഇട്ടാലും മതി. ഓക്കെ, then save എന്നുള്ള ഈ ഒരു ഓപ്ഷൻ കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മളുടെ ക്ലോസിംഗ് സ്റ്റേറ്റ്മെൻറ്റും ആയി, then content ആയി, സിറ്റി സബ്ജക്റ്റ് ആയി, പിന്നെ ആ ഒരു പേഴ്സണിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ കൊടുത്തു, പിന്നെ നമ്മളെ ഡീറ്റെയിൽസും നമ്മൾ മേലെ കൊടുത്തു. ഇതൊക്കെ ഓക്കെയാണ് എന്നുള്ളത്, ഇതൊക്കെ ഓക്കെ ആയിട്ടുണ്ട്. സോ നെക്സ്റ്റ് ഈ ഒരു നെക്സ്റ്റ് എന്നുള്ളൊരു ഓപ്ഷൻ കൊടുക്കുക.
ഓക്കെ, അപ്പോൾ നമുക്കിവിടെ സെലക്ട് ടെംപ്ലേറ്റ്, നമ്മൾ നേരത്തെ cv ഉണ്ടാക്കുമ്പോഴും 2, 3, 4 ടെംപ്ലേറ്റ് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. സോ അതുപോലെ തന്നെ നമ്മളിവിടെ 2, 3, 4 ടെംപ്ലേറ്റ് ഉണ്ട്. നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടമായത് ആ ഒരു ടെംപ്ലേറ്റ് കൊടുക്കുക. ഓക്കെ, 2, 3, 4 ഓപ്ഷൻസ് ഉണ്ട്, അത് കൊടുക്കുക. കളർ നമുക്ക് മാറ്റി കൊടുക്കാൻ പറ്റും, ബട്ട് നമ്മൾ എപ്പോഴും നീല കളറിനെ കൊടുക്കുക. അതാണ് യൂറോപാസിൻ്റെ ഒഫീഷ്യലായിട്ടുള്ളൊരു കളർ എല്ലാവരുടെയും കണ്ടിട്ടുള്ളത്. സ്മാള്, മീഡിയം, ലാർജ്, നിങ്ങളുടെ ആ ഇതിൻ്റെ സൈസൊക്കെ ചോദിക്കുന്നുണ്ട്, അതൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല. Okay, add your page numbers. ഒന്ന് രണ്ട് പേജൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് പേജ് നമ്പർ നിങ്ങൾ ആഡ് ചെയ്യണത് നല്ലത് തന്നെയാണ്. Then അതും കൂടി കഴിഞ്ഞ ശേഷം നെക്സ്റ്റ് എന്നുള്ള ഈ ഒരു ഓപ്ഷൻ കൊടുക്കുക. ഓക്കെ, ലോഡായിട്ട് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളുടെ കവർ ലെറ്റർ ക്രിയേഷനും റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒരു പേര് വെച്ചിട്ട് നമ്മൾ സേവ് ചെയ്യുക. ഇപ്പോൾ ജസ്റ്റ് ഞാൻ എൻ്റെ കൊടുക്കുന്നുണ്ട് കവർ ലെറ്റർ പറഞ്ഞിട്ട് ഞാൻ സേവ് ചെയ്യുന്നുണ്ട്. ഡൗൺലോഡ് എന്നുള്ള ഈ ഒരു ഓപ്ഷൻ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഡൗൺലോഡ് ആവണമായിരിക്കും. നമുക്കിവിടെ മേലെ കാണാൻ പറ്റും ഡൗൺലോഡ് ആയിട്ടുണ്ട് ഇപ്പോൾ. അതുപോലെ തന്നെ save in my Europass library നിങ്ങൾ കൊടുക്കണം, അത് മറക്കരുത്. കാരണം ഇനി നിങ്ങൾ വേറൊരു കമ്പനിക്ക് അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വീണ്ടും നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് ആ ഒരു കമ്പനീൻ്റെ പേരും ഡീറ്റെയിൽസും പിന്നെ ആ ജോബ് ഡിസ്ക്രിപ്ഷൻ്റെ ഇതും മാത്രം നിങ്ങൾക്ക് ചേഞ്ച് ചെയ്താൽ മതി. അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ ആദ്യം മുതൽ ക്രിയേറ്റ് ചെയ്യണ്ടേ. സോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങളിവിടെ സേവ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ കവർ ലെറ്റർ നമ്മൾ ക്രിയേഷൻ ഫുള്ളായിട്ടുണ്ട്. Then finish കൊടുത്താൽ മതി കേട്ടോ. ഓക്കെ, നമ്മളുടെ അപ്പോൾ കവർ ലെറ്റർ ക്രിയേഷനും ഓക്കെ ആയിട്ടുണ്ട്, cv നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളൊരു കവർ ലെറ്റർ നമ്മൾ ക്രിയേറ്റ് ചെയ്യുക. എല്ലാവർക്കും മനസ്സിലായി തന്നെ ഞാൻ വിചാരിക്കണു. ഇനി ആർക്കെങ്കിലും മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻസിൽ ഡൗട്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കുക, ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അതുപോലെ തന്നെ ആ ടെലിഗ്രാം ചാനലിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അത് പോയാലും ഞാൻ ആ PDF file നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. വേറെയും അപ്ഡേറ്റ്സ് ഒക്കെ ആ ഒരു ടെലിഗ്രാം ചാനലിലാവും ഫസ്റ്റ് വരിക. ഓക്കെ, അപ്പോൾ നിങ്ങൾ അതിൽ ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ ഇതുപോലുള്ള വീഡിയോസൊക്കെ ഇനിയും കിട്ടാനായിട്ട് ദയവായിട്ട് നിങ്ങൾ ഈ ഒരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് നല്ല വീഡിയോസ് ഇനിയും വരുന്നതായിരിക്കും.